ടീച്ചിങ്ങിലും ലേണിങ്ങിനും റിസർച്ചിനും മാർക്കറ്റിങ്ങിനൊക്കെ ആവശ്യമായിട്ട് പല AI ടൂളുകളും ഉപയോഗിക്കുന്ന ആളുകളാണ് നമ്മൾ ഓരോരുത്തരും. ഒരു വർഷത്തേക്ക് 15,000 രൂപ വില വരുന്ന സബ്സ്ക്രിപ്ഷൻ എയർടെൽ ഫ്രീ ആയിട്ട് നൽകുന്ന ഒരു AI ടൂളാണ് പെർപ്ലെക്സിറ്റി എന്ന് പറയുന്നത്. റിസർച്ചിനും ടീച്ചിങ്ങിനും ലേണിങ്ങിനൊക്കെ വളരെ എഫക്റ്റീവായിട്ട് ഉപയോഗിക്കാൻ പറ്റുന്ന ഒരു AI tool കൂടിയാണ് പെർപ്ലെക്സിറ്റി. എങ്ങനെയാണ് അതിൻ്റെ സബ്സ്ക്രിപ്ഷൻ എടുക്കേണ്ടതെന്ന് നമുക്ക് വൺ ബൈ വൺ ആയിട്ട് നോക്കാം.
അപ്പോൾ ഞാൻ ഫസ്റ്റ് അതിൻ്റെ ഒരു ഇൻ്റർഫേസ് കാണിക്കാം ആപ്ലിക്കേഷൻ്റെ. ഇതാണ് പെർപ്ലെക്സിറ്റി. അപ്പോൾ ഞാനിത് സൈൻ ഇൻ ചെയ്തിട്ടില്ല. അപ്പോൾ എങ്ങനെ ചെയ്യാമെന്ന് വെച്ചാൽ നിങ്ങളുടെ എയർടെൽ ആപ്ലിക്കേഷന് ജസ്റ്റ് ഓപ്പൺ ചെയ്യാം. എയർടെൽ thanks app open ചെയ്തതിന് ശേഷം നിങ്ങൾക്ക് ജസ്റ്റ് ഒന്ന് സ്ക്രോൾ ചെയ്ത് കഴിഞ്ഞാൽ ഒന്നെങ്കിൽ ഈ ഒരു സ്ഥലത്ത് ഗെറ്റ് ഫ്രീ എന്നുള്ള സ്ഥലത്ത് ക്ലിക്ക് ചെയ്യാം. അല്ലെങ്കിൽ ജസ്റ്റ് സ്ക്രോൾ ചെയ്ത് കഴിഞ്ഞാൽ റിവാർഡ്സ് എന്നുള്ള സ്ഥലത്ത് ക്ലിക്ക് ചെയ്യാം. ക്ലിക്ക് ചെയ്ത് കഴിഞ്ഞാൽ പെർപ്ലെക്സിറ്റി പ്രോ എന്ന് കാണിക്കും. ഓൾറെഡി ഞാൻ ആക്റ്റീവ് ചെയ്തതുകൊണ്ടാണ് വാലിഡിറ്റി 19 ജൂലൈ കാണിക്കുന്നത്. ജസ്റ്റ് അത് ഓപ്പൺ ചെയ്യാം. ഓപ്പൺ ചെയ്ത് കഴിഞ്ഞതിന് ശേഷം ഇവിടെ പ്രൊസീഡ് എന്നാണ് ഉണ്ടാവുക. ഫസ്റ്റാണ് ചെയ്യുന്നതെങ്കിൽ പ്രൊസീഡ് ഉണ്ടാവും. സെക്കൻഡ് ടൈം ആണെങ്കിൽ മാനേജ് എന്നുണ്ടാവും. മാനേജ് ക്ലിക്ക് ചെയ്തു. മാനേജ് ക്ലിക്ക് ചെയ്തതിന് ശേഷം കണ്ടിന്യൂ വിത്ത് ഗൂഗിൾ, ഏതെങ്കിലും ഒരു മെയിൽ ID വെച്ചിട്ട് നിങ്ങൾ എന്ത് ചെയ്യാം, സൈൻ ഇൻ ചെയ്യാം. ഓൾറെഡി നിങ്ങളിവിടെ ഉപയോഗിക്കുന്ന മെയിൽ ID ഏതാണോ അത് വെച്ച് സൈൻ ഇൻ ചെയ്യാം. സൈൻ ഇൻ ചെയ്യുന്ന സമയത്ത് ജസ്റ്റ് ഒന്ന് വെയിറ്റ് ചെയ്യാം. Continue with Google. ഞാനിവിടെ ഓൾറെഡി എൻ്റെ ഒരു അക്കൗണ്ട് ഇവിടെ ഉണ്ട്, dramankes@gmail.com. എല്ലാ ഡീറ്റെയിൽസും ഇവിടെ കാണാം. ഓക്കെ, ഇത്രയേ ഉള്ളൂ. ഇത് ജസ്റ്റ് ചെയ്ത് നോക്കുക. ഓക്കെ.
അപ്പോൾ പെർപ്ലെക്സിറ്റിയുടെ പ്രോ വേർഷൻ നിങ്ങൾ ഉപയോഗിച്ച് നോക്കുക. ചാറ്റ് GPTയുമായി കമ്പയർ ചെയ്തിട്ട് ഉപയോഗിച്ച് നോക്കുക. എന്നിട്ട് നിങ്ങളുടെ വിലപ്പെട്ട ഫീഡ്ബാക്കുകൾ യൂട്യൂബ് കമൻസിലൂടെ അറിയിക്കുക. വീഡിയോ മറ്റുള്ളവരുമായിട്ട് ഷെയർ ചെയ്യുക. Thank you.